ഹലോ ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോണതൊരു അയിലക്കറിയാട്ടാ. അപ്പോൾ നമുക്ക് അയിലക്കറി എങ്ങനെ വെക്കണേന്ന് നോക്കിയാലോ. അതിന് ഞാനൊരു സ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, ഒരു പകുതി മാങ്ങ, മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് വെളുത്തുള്ളി എല്ലാം നമ്മൾ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട് ഒരു മൂന്ന് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ നല്ല മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇവിടെ ഒരു രണ്ട് അയിലയാണ് ഞാൻ നുറുക്കി നല്ല വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ചട്ടിയൊക്കെ അതേ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഐറ്റംസ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു അയിലക്കറിയാണിത്. അപ്പം നമ്മളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഞെരടി എടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. സവോളയൊക്കെ നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുന്ന പോലെ തന്നെ കൈ കൊണ്ട് ഞെരടി ഇതാക്കണം. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉള്ള വെള്ളം ഒഴിച്ച് മീനും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഈ ഒരു രീതിയിൽ മീൻകറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് എല്ലാവരും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനിത് അടുപ്പത്ത് വെച്ചിട്ട് വന്നാലോ. അങ്ങനെ നമ്മൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ചു. ആ മാങ്ങയുടെ ഒക്കെ കിടപ്പ് കണ്ട എന്താ ഒരു വൈബ്. അത് അതും കഴിച്ചു കഴിഞ്ഞാൽ അതിലേറെ വൈബാട്ടാ. നമ്മുടെ കറിയൊക്കെ ദേ കണ്ടില്ല, നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ട് ഇന്നെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ സമയത്തൊന്ന് ഉപ്പൊക്കെ നോക്കിക്കോളൂ, കറക്റ്റാണോന്ന്. നമുക്ക് മീൻകറിയൊക്കെ പിന്നെ ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഇതായിരിക്കും. ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇടുക. അങ്ങനെ നമ്മുടെ മീൻകറി നല്ല ചാറൊക്കെ വറ്റി മീനൊക്കെ വെന്ത് വന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.